B J പിയുടെ പുതിയ ദേശീയ അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit shah. ദേശീയതലത്തിൽ മണ്ഡല പുനർനിർണയം വേഗത്തിൽ നടപ്പാക്കില്ലെന്നും Amit shah പറഞ്ഞു. പാർലമെന്റിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം കൊണ്ടുവരുന്നത് സംബന്ധിച്ച് തീരുമാനമായിട്ടുണ്ടെന്നും വീട്ടിൽ നിന്ന് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്ത് പുറത്താക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിവരങ്ങളുമായി ശ്രീകാന്ത് ഒപ്പം ചേരുന്നു. ശ്രീകാന്ത്, രണ്ട് മൂന്ന് സുപ്രധാനമായ പ്രഖ്യാപനങ്ങൾ അദ്ദേഹത്തിലൂടെ വരുന്നുണ്ട്. ഒന്ന്, ബി ജെ പിക്ക് പുതിയ ദേശീയ അധ്യക്ഷൻ. മറ്റൊന്ന്, വനിതാ സംവരണം സംബന്ധിച്ചത്. അതിലും പ്രധാനപ്പെട്ട ഒന്നായി ഇംപീച്ച് ചെയ്യും വീട്ടിൽ നിന്ന് നോട്ടുകെട്ടിയ സംഭവത്തിൽ എന്ന വാർത്തയും വരുന്നുണ്ട്. എന്തൊക്കെയാണ് Amit shah പറഞ്ഞത്?
ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ആഭ്യന്തരമന്ത്രി Amit shah ഈ പ്രതികരണം നടത്തിയത്. അതിൽ അദ്ദേഹം പറയുന്നത്, ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനെ കുറിച്ചുള്ള ചോദ്യത്തിന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ഉടൻ ഉണ്ടാകും എന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. കുറച്ചു കാലമായി ദേശീയ അധ്യക്ഷന്റെ ഉടൻ പ്രഖ്യാപിക്കും എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇതുവരെയും പ്രഖ്യാപനം നടന്നിട്ടില്ല. പശ്ചാത്തലത്തിലാണ് അദ്ദേഹം അക്കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തുകയുണ്ടായത്. ദേശീയതലത്തിൽ മണ്ഡല പുനർനിർണയം വേഗത്തിൽ നടപ്പാക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. തമിഴ്നാട്ടിലടക്കം ഈ മണ്ഡല പുനർനിർണയം ത്തിനെതിരെ വലിയ തോതിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. അതിനാൽ കേരളത്തിലെയും അതോടൊപ്പം തമിഴ്നാട്ടിലെയും തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തൽക്കാലം മണ്ഡല പുനർനിർണയം ഉണ്ടാകില്ല എന്നാണ് Amit shah പറയുന്നത്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വനിതാ സംവരണം നടപ്പാക്കുമെന്നും പാർലമെന്റിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം കൊണ്ടുവരാൻ തീരുമാനമായിട്ടുണ്ടെന്നും Amit shah കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കൂടി അതിനോട് ചേർത്ത് പറയാനുള്ളത്, വീട്ടിൽ നിന്നും നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്ത് പുറത്താക്കുമെന്നും Amit shah പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഇംപീച്ച്മെന്റ് നീണ്ടുപോകുന്നതിൽ സുപ്രീം കോടതിയും അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ അതിൽ വ്യക്തത വരുത്തുന്നത്.
ശരി, ബി ജെ പിയുടെ പുതിയ ദേശീയ അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിക്കും. പാർലമെന്റിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം കൊണ്ടുവരുന്നതിൽ തീരുമാനമായിട്ടുണ്ട്. അങ്ങനെ സുപ്രധാനമായ ചില പ്രതികരണങ്ങളാണ് Amit shahയുടെ ഭാഗത്തു നിന്ന് വന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീകാന്ത്.